അസ്സലാമു അലൈക്കും. വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ഒരു സംശയമാണ്. ആയിഷ റളിയല്ലാഹു അൻഹുവിൻ്റെ വിവാഹപ്രായം ആറ്, ഒൻപത്, പതിനേഴ്, പത്തൊമ്പത് ഒക്കെ കേൾക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ നിജസ്ഥിതി അറിയാൻ താല്പര്യമുണ്ട്.
ആയിഷ റളിയല്ലാഹു അൻഹയുടെ വിവാഹപ്രായമായിട്ട് ബന്ധപ്പെട്ട് ആറ്, ഒമ്പത്, പതിനേഴ്, പത്തൊമ്പതെല്ലാം പറയുന്നുണ്ട്. ഇതിലേതാണ് നിജസ്ഥിതി അറിയാൻ താല്പര്യമുണ്ട്. യഥാർത്ഥത്തിൽ ആയിഷ റളിയല്ലാഹു അൻഹനെ കുറിച്ച്, ആയിഷ റളിയല്ലാഹു അൻഹയുടെ വിവാഹത്തെക്കുറിച്ച് ആരാ പറയേണ്ടത്? ആയിഷ റളിയല്ലാഹു അൻഹല്ലേ പറയേണ്ടത്. ആയിഷ റളിയല്ലാഹു അൻഹ വളരെ ക്ലിയറായി പറഞ്ഞതായി ബുഖാരിയും മുസ്ലിമുമെല്ലാം നിവേദനം ചെയ്ത ഹദീസുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുമായുള്ള വിവാഹം നടന്നത് ആറാമത്തെ വയസ്സിലാണെന്നും അത് അവർ വൈവാഹിക ജീവിതം ആരംഭിച്ചത് ഒൻപതാമത്തെ വയസ്സിലാണ് എന്നും വളരെ കൃത്യമായിട്ടുള്ള ഹദീസുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഇതിങ്ങനെ ഒരാധുനികമായ കണ്ണാടിയിലൂടെ നോക്കിയിട്ട് വിമർശിക്കുന്ന ആളുകളുടെ മുന്നിൽ എന്നാലും നബിയായി ചെയ്തത് ശരിയായില്ല എന്ന മനസ്സുമായി നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഓൽക്കിപ്പോൾ പുതിയ കാലത്ത് എങ്ങനെങ്കിലും ഗവേഷണം ചെയ്ത് നബിൻ്റെ ആയിഷാൻ്റെ വിവാഹപ്രായം ഒന്ന് കൂട്ടണം, അതിനുവേണ്ടി ഇപ്പോൾ പുതിയ കാലത്ത് കുറേ ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. ഈജിപ്തിലെ ഒരാളാണ് അതിൽ അസ്മാ റളിയല്ലാഹു അൻഹയുടെ വിവാഹപ്രായവുമായി ബന്ധപ്പെട്ടുള്ള തികച്ചും അടിസ്ഥാനരഹിതമായ ചരിത്ര സ്രോതസ്സുകൾ ഉപയോഗപ്പെടുത്തിയിട്ട് ആയിഷ റളിയല്ലാഹു അൻഹക്ക് പതിനെട്ട് വയസ്സും പതിനേഴ് വയസ്സും പത്തൊമ്പത് വയസ്സും ഉണ്ടായിരുന്നു എന്ന ഗവേഷണം നടത്തുന്നത്. അത് കേരളത്തിലെ ചില ആളുകളും മലയ ഇസ്ലാമിക പ്രസിദ്ധീകരണങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ട് വലിയ ഗവേഷണമായി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ പലരും പറയുന്ന ഒരു ഒരു രീതി അതാണ്, ആയിഷ റളിയല്ലാഹു അൻഹക്ക് ഇങ്ങനെ ഇങ്ങനെയും ഒരഭിപ്രായമുണ്ട്. ചില ആളുകൾ പറയുന്നത് അങ്ങനെ. സത്യത്തിൽ അങ്ങനെയും ഒരഭിപ്രായമില്ല. മുസ്ലിം ലോകത്ത് കഴിഞ്ഞ പതിനാല് നൂറ്റാണ്ട് കാലമായി അങ്ങനൊരു അഭിപ്രായം ചർച്ച ചെയ്യപ്പെട്ടിട്ടെന്നല്ല ഈ ആധുനിക കാലഘട്ടത്തിലല്ലാതെ. പതിനാല് നൂറ്റാണ്ടായിട്ട് ആർക്കും തിരിഞ്ഞില്ല. ആയിഷാക്കൊരു പതിനെട്ട് വയസ്സുള്ള ചരിത്ര സ്രോതസ് ഇപ്പോൾ ഉള്ള കുറച്ച് ആൾക്കാർക്കാ തിരിഞ്ഞത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ട്. എന്താണ് അതിലെ പ്രശ്നം? നമ്മൾ അങ്ങനെയാണ് വിമർശനങ്ങൾക്ക് മറുപടി പറയേണ്ടത്, വിമർശനങ്ങൾ നമ്മൾ ഉൾക്കൊള്ളേണ്ടത്. എന്താണ് അതിലെ പ്രശ്നം? വയസ്സിൻ്റെ പ്രശ്നമാണോ? ആ വയസ്സിൻ്റെ പ്രശ്നമാണെങ്കിൽ നമുക്ക് മറുപടിയുണ്ട്. ഈ വയസ്സിൽ വിവാഹം നടക്കുക എന്നത് ലോകത്തൊരു സമ്പ്രദായമായിരുന്നു പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ തുടക്കം വരെ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ മുൻപ് ഏതെങ്കിലും ഒരു പ്രവാചക വിമർശക ഗ്രന്ഥം ആയിഷ റളിയല്ലാഹു അൻഹയെ വിവാഹം ചെയ്തത് മോശമായി പോയി എന്ന് വിമർശിച്ചത് കാണിച്ചു തരാൻ പറ്റുമോ എന്ന് ചോദിച്ചത് അതുകൊണ്ടാണ്. നമ്മളെ ഗാന്ധിജി കസ്തൂർബനെ കല്യാണം കഴിക്കുമ്പോൾ എത്രയും പ്രായം?
ഇനി ഭയങ്കര വിമർശനമായിട്ട് വരുന്ന ആൾക്കാരാണല്ലോ ആര്? മിഷനറിമാർ. മിഷനറിമാരോട് ഞാൻ പറയാറുള്ളത്, നിങ്ങളൊന്ന് കാത്തോലിക് എൻസൈക്ലോപ്പീഡിയ ചുരുങ്ങിയത് ഞങ്ങളൊന്ന് വായിക്കുന്നതിന് മുമ്പ് നിങ്ങളൊന്ന് വായിച്ചു നോക്കണം. അപ്പം അത് കിട്ടാൻ എളുപ്പമാണ്, വലിയ സാധനമാണ്, പത്ത് പന്ത്രണ്ട് വോളിയുള്ളതാണ്. പക്ഷേ ഇപ്പോൾ എളുപ്പമാണ്, നെറ്റിലുണ്ട്. നിങ്ങൾ ജോസഫ് കാത്തോലിക് എൻസൈക്ലോപ്പീഡിയ എന്നടിക്കുക, എന്നാൽ യോസേഫിനെ കുറിച്ച് കാത്തോലിക് എൻസൈക്ലോപ്പീഡിയയിൽ വന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടും ഗൂഗിൾ ചെയ്താൽ. അവിടെ കൃത്യമായി പറയുന്നു, യോസേഫിന് തൊണ്ണൂറ് വയസ്സുള്ളപ്പോൾ പതിനൊന്ന് വയസ്സുകാരിയായ മറിയയുമായി വിവാഹ നിശ്ചയം നടന്നു. വിശുദ്ധ യോസേഫാണ്. അതിനൊരു കുഴപ്പമില്ല. ഞാൻ പറയുന്നത് ചരിത്രത്തിലുടനീളം നിലനിന്നതാണ്, ലോകത്ത് എന്നും എല്ലാ കാലത്തുണ്ടായിരുന്നതാണ്. നമ്മൾ പുതിയ കാലത്ത് ബഹുഭാര്യത്വം വലിയ തിന്മയായി കാണുകയും വിധവയെ സംരക്ഷിക്കുക എന്നത് വലിയൊരു പ്രശ്നമായി കാണുകയും വൈധവ്യം വലിയൊരു ശാപമായി കാണുകയും എല്ലാം ചെയ്യുന്ന പുതിയ കാലഘട്ടത്തിലെ സംസ്കാരത്തിൻ്റെ ഒരു ഫലമാണ് ഇതിൻ്റെ ഇത് ഇതിനെക്കുറിച്ചുള്ളൊരു തെറ്റിദ്ധാരണ. മറിച്ച് വൈധവ്യം എന്നത് അടുത്ത ഒരു ഇണയെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ളൊരു മാർഗം മാത്രമായി കാണുന്ന ഒരു സാമൂഹ്യ സംവിധാനത്തിൽ ഒരിക്കലും തന്നെ പെൺകുട്ടിയുടെ പ്രായം ഒരു തടസ്സമേ ആയിട്ടില്ല വൈവാഹിക ജീവിതത്തിന്. അവിടെ അവിടെ ഇസ്ലാം ഒരു ഒരു പ്രകൃതി ദർശനം എന്നുള്ള നിലക്ക്, പ്രകൃതി മതം എന്നുള്ള നിലക്ക് ഇസ്ലാം പഠിപ്പിക്കുന്നത് ആണും പെണ്ണിനും തൃപ്തമായ കുടുംബജീവിതം നയിക്കാൻ കഴിയുമെങ്കിൽ പ്രായമല്ല പ്രശ്നമെന്നാണ്. അങ്ങനെ തന്നെയാണ്, തൃപ്തമായ കുടുംബജീവിതം നയിക്കാൻ കഴിയണം. അതിനെ ചെറിയ പ്രായത്തെ പറ്റുമെന്നാണ്. നിങ്ങൾ നിങ്ങളെല്ലാം വല്യന്മാരെ വയസ്സൊന്ന് ചോദിച്ചു നോക്കുക, അതാണ് എനിക്കതിൽ പറയാനുള്ളത്. ഞാൻ പറയുന്നത് വെറുതെ അല്ല. നിങ്ങൾ നിങ്ങളുടെ എല്ലാവരുടെയും ഉമ്മമാരുടെ ഉമ്മമാരുടെ ഉമ്മമാർ മൂന്ന് തലമുറ പോയാൽ മതി. പതിനൊന്ന് വയസ്സിൽ, പത്ത് വയസ്സിൽ, പന്ത്രണ്ട് വയസ്സിലെല്ലാം തന്നെ വിവാഹം നടന്ന ഒരുപാടുണ്ട്. അവരെല്ലാം സംതൃപ്തമായ കുടുംബജീവിതം നയിച്ചിട്ടുണ്ട്. അവർ വളർത്തിയതാണ് നമ്മളെ വല്യപ്പാരെ. ആ വല്യപ്പാരാണ് പിന്നെ നമ്മളെ വാപ്പാരെ വളർത്തിയത്. അതുകൊണ്ടൊന്നും യാതൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല. കാരണം സമൂഹത്തിൻ്റെ വളർച്ചക്കനുസരിച്ച് ചിലപ്പോൾ വിദ്യാഭ്യാസപരമായ ആവശ്യത്തിന് നമ്മൾക്ക് വിവാഹപ്രായം കൂട്ടേണ്ടി നീട്ടേണ്ടി എല്ലാം വന്നേക്കും. അത് ഓരോരുത്തരും തീരുമാനിക്കേണ്ടതാണ്. ഇസ്ലാമിനൊരു പ്രകൃതിപരമായ ആദർശം എന്നുള്ള നിലയ്ക്ക് ഈ രംഗത്ത് നിയമമുണ്ടാക്കുമ്പോൾ പ്രകൃതി വിരുദ്ധമായൊരു നിയമം ഉണ്ടാക്കാൻ പറ്റൂല. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് ആയിഷ റളിയല്ലാഹു അൻഹ എത്രത്തോളം തൃപ്തയായിരുന്നു, അതാണ് പരിശോധിക്കേണ്ടത്. ആ സമൂഹം എത്രത്തോളം ആ വിഷയത്തിൽ ഉൾക്കൊണ്ടിരുന്നു, അതാണ് പരിശോധിക്കേണ്ടത്. അവിടെ നമ്മൾ കാണുക, സമൂഹത്തിനെതിരെ എതിർപ്പില്ല, സമൂഹത്തിന് ഒരു എതിർപ്പില്ല. ആയിഷാനെ വിവാഹം ചെയ്തത്, സൈനബിനെ വിവാഹം ചെയ്തപ്പോൾ പ്രവാചകന്റെ വ്യക്തിത്വത്തെ കടിച്ചു കീറിയ ഇസ്ലാമിൻ്റെ ശത്രുക്കൾ റസൂലുള്ളാഹിന്റെ കാലത്ത് ആയിഷാനെ വിവാഹം ചെയ്തത് മോശമായിപ്പോയി എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ അടുത്ത തലമുറയിൽ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അതിൻ്റെ അടുത്ത തലമുറയിൽ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല.
ഏകദേശം ഇരുപത്തെട്ടോളം തലമുറകൾ കഴിഞ്ഞിട്ടാണ് ഈ പറയണത്. ഏത് ആയിഷ റളിയല്ലാഹു അൻഹ വിവാഹം ചെയ്ത് മോശമായി പോയത്. അപ്പം അതാ പറയുന്നത്, ആയിഷ റളിയല്ലാഹു അൻഹക്ക് അതിലൊരു അസംതൃപ്തിയില്ല. ആയിഷ റളിയല്ലാഹു അൻഹയുടെ പിതാവിന് പൂർണ്ണ സമ്മതം, ആയിഷ റളിയല്ലാഹു അൻഹ മാതാവിനും പൂർണ്ണ സമ്മതം, ആ സമൂഹത്തിനും പൂർണ്ണ സമ്മതം, റസൂലുള്ളാഹിക്കും പൂർണ്ണ സമ്മതം. പിന്നെ മാതൃഭൂമിക്ക് ഇപ്പോഴാ പ്രശ്നം. ആലോചിച്ച് നോക്കുക. അതാണ് അവിടെയാണ്. അവിടെ നമ്മൾക്കും ചില ആളുകൾക്ക് ഇതെല്ലാം കൂടി ഇങ്ങോട്ട് കേൾക്കുമ്പോൾ എന്നാലും ഒന്ന് വയസ്സൊന്ന് കൂട്ടിയാലോ എന്നുള്ള നിലക്കാണ്. അതിനാണ് ഗവേഷണം. ഇങ്ങനത്തെ ഗവേഷണം വരണ അതിനാണ്. യഥാർത്ഥത്തിൽ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. റസൂലുള്ളാഹിൻ്റെ ജീവിതത്തെ നമ്മൾ ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ യാതൊരു പ്രശ്നവുമില്ല. റസൂലുള്ളാഹിൻ്റെ ജീവിതത്തെ റസൂൽ എന്ത് ചെയ്തോ അതാണ് ശരി. നമ്മൾക്ക് ചിലപ്പോൾ ശരിയല്ല എന്ന് തോന്നുന്നതുണ്ടെങ്കിൽ അത് നമ്മളെ കുറവ് കൊണ്ടായിരിക്കും. നമ്മൾ കുറച്ച് പരിശോധിച്ചാൽ ആ ശരി നമുക്ക് മനസ്സിലാവും. കുറച്ച് നമ്മൾ പരിശോധിക്കണം. എനിക്കുറപ്പാണ്, പ്രവാചക ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതൊക്കെ വിമർശനമുണ്ടായിട്ടുണ്ടോ, പ്രവാചകന്റെ വാക്കുകളുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ വിമർശനം ഉണ്ടായിട്ടുണ്ടോ, നിങ്ങളൊന്നിരുന്ന് പഠിച്ചാൽ നമ്മൾ വിചാരിക്കുന്നതല്ല ശരി, പ്രവാചകൻ ചെയ്തതാണ് ശരി എന്ന് നമുക്ക് ബോധ്യപ്പെടുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. നമ്മൾ പഠിക്കണം, പഠിച്ചാൽ നമുക്ക് മനസ്സിലാവും. അതുകൊണ്ട് തന്നെ ഈ ഇത് കാണുമ്പോഴേക്ക് നമ്മൾ ബേജാറാവേണ്ട ആവശ്യമില്ല. ആ ഒരു ഒരു ഗവേഷണത്തിന് ചരിത്രപരമായൊരു അടിത്തറയുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ഈ പുതിയ നൂറ്റാണ്ടിന് മുൻപ് ആ ഒരു ഗവേഷണം ആരും പറഞ്ഞിട്ടില്ല. നിങ്ങൾ പ്രവാചകന്റെ ആയിഷയുടെ റളിയല്ലാഹു അൻഹ ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എഴുതപ്പെട്ട ഏത് ഗ്രന്ഥം എടുത്ത് നോക്കുക, അവിടെയെല്ലാം ഓതന്റിക്കായി ഏറ്റവും അടിസ്ഥാനപരമായി ഉള്ള ബുഖാരിയുടെയും മുസ്ലിമിൻ്റെയും ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്നുള്ള നേർക്കുനേരെയുള്ള നിവേദനമാണ് ആ വിഷയത്തിൽ തെളിവായിട്ടെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ കാര്യം മനസ്സിലാക്കുക. ഇവിടെ ഇന്ന് ഈ വിഷയം അവസാനിക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം ഒന്നുകൂടി അടിവരയിട്ട് പറയാം. ഇത് ഞാനിങ്ങനെ പറഞ്ഞ് നിങ്ങളിങ്ങനെ കേട്ട് അതെങ്ങനെ ആസ്വദിച്ച് പോകാനുള്ളതല്ല. മറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ക്രൂരമായി ഭത്സിക്കപ്പെടുമ്പോൾ എൻ്റെയും നിങ്ങളുടെ ഉത്തരവാദിത്വമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെ അമ്പെയ്തപ്പോൾ അബൂദുജാന റളിയല്ലാഹു അൻഹു സ്വന്തം നെഞ്ചങ്ങോട്ട് കാണിച്ചു കൊടുത്തു. അബൂദുജാന വീടുമ്പോൾ ഒരു മുള്ളം പന്നിയെപ്പോലെ വീണു എന്ന് ചരിത്രകാരന്മാർ. എന്താ കാരണം? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നേരെ വന്ന അമ്പുകൾ സ്വന്തം നെഞ്ചിൽ സ്വീകരിച്ചതാണത്. ഭൗതിക ശരീരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടേതുള്ള സമയത്ത് അവർ സ്വീകരിച്ചത് അവർ സ്വന്തം നെഞ്ചകം കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംരക്ഷിച്ചെങ്കിൽ റസൂലുള്ളാഹിന്റെ ഭൗതിക ശരീരം ഇന്നില്ല. പക്ഷേ നമ്മുടെ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒരു തിന്മയും ചെയ്യാത്ത പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമുക്ക് മാതൃക കാണിക്കാൻ വേണ്ടി സ്വന്തം ജീവിതത്തെ പൂർണ്ണമായി പൂർണ്ണമായി ലോകത്തിൻ്റെ മുന്നിൽ സമർപ്പിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇസ്ലാമിൻ്റെ ശത്രുക്കൾ കടിച്ചു കീറുമ്പോൾ അവർ കീറട്ടെ, നമുക്കിങ്ങനെ കണ്ടു രസിക്കാമെന്ന് നമ്മൾ കരുതുന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അശ്വതന്ന മുഹമ്മദ് റസൂലുള്ളാഹിയുടെ ആളുകളെന്ന് പറയപ്പെടാൻ അർഹതയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. മറുപടി പറയേണ്ടത് നമ്മളാ. റസൂലുള്ള അതിനുള്ള മാർഗം തന്നിട്ടുണ്ട്. ആ ജീവിതം നിങ്ങളൊന്ന് തുറന്നു നോക്കുക. ആര് വിമർശിച്ചോട്ടെ, ഞങ്ങൾക്കെല്ലാം പൊതുവേദിയിൽ വെച്ച് പ്രവാചകരെതിരെയുള്ള വിമർശനങ്ങൾ നിങ്ങൾ പറ, ഞങ്ങൾ മറുപടി പറയാമെന്ന് പറയാൻ ധൈര്യം ഉണ്ടാവണത് പ്രവാചകന്റെ ജീവിതത്തിന്റെ വിശുദ്ധി കൊണ്ടാ, അല്ലാതെ നമ്മുടെ വലുപ്പം കൊണ്ടല്ല. റസൂലുള്ളാഹിന്റെ അല്ലാത്ത വേറൊരു ജീവിതം തരട്ടെ, നമുക്ക് ആർക്കും പറയാൻ കഴിയൂലത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം അതാ. ആ ജീവിതത്തെയാണ് ആ ജീവിതത്തെയാണ് കടിച്ചു കീറാൻ വേണ്ടി ശ്രമിക്കുന്നത് നമ്മുടെ മുത്തശ്ശി പത്രമടക്കം. ഞാൻ പറയുന്നത് അവിടെ നമുക്ക് ബാധ്യതയുണ്ട്. ആ ബാധ്യത എന്താ? ആ ബാധ്യത അത് നെഞ്ചിലേക്ക് സ്വീകരിക്കാൻ നമ്മൾ തയ്യാറാകണം. അത് നമുക്ക് പരിചയമുണ്ടാകണം. പരിചയമുണ്ട് പ്രവാചക ജീവിതത്തിൽ, പക്ഷേ നമ്മൾ തയ്യാറാണോ എന്താണ് നമ്മളോട് റസൂലുള്ള ചോദിക്കുന്നത്. പുതിയ കാലത്തെ നമ്മളോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആവശ്യപ്പെടുന്നത് അതാണ്. പ്രവാചകനെ സ്നേഹിക്കുന്നവരാണ് നമ്മൾ നമ്മൾ പറയുന്നത്. സ്വന്തം ശരീരത്തെക്കാൾ റസൂലുള്ളാഹിനെ സ്നേഹിക്കാത്തിടത്തോളം നിങ്ങളുടെ ഈമാൻ പൂർണ്ണമാകൂല എന്ന് റസൂൽ പഠിപ്പിച്ചത് വയല് പറയും നമ്മൾ, പ്രസംഗിക്കും നമ്മൾ, പോരാ. സ്വന്തം ശരീരത്തെക്കാൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുന്നവനാണ് ഞാനും നിങ്ങളുമെങ്കിൽ എന്നെക്കുറിച്ച് എന്നെക്കുറിച്ച് ഇതേപോലെ തെറി പറയുമ്പോൾ ആ തെറി കേട്ടിരിക്കാൻ എനിക്ക് കഴിയൂല. എന്നാൽ റസൂലുള്ളാഹിന്റെ ജീവിതം ആ തെറി പറയുന്നവന്റെ മുഖത്ത് തിരിച്ചു തുപ്പാനല്ല, മറിച്ച് തെറി പറയുന്നവനോട് എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറയാൻ നമ്മളോട് കൽപ്പിക്കുകയാണ്. എന്താ നിങ്ങൾ പ്രവാചകരെ തെറി പറയാൻ കാരണമെന്ത് സമൂഹമേ? നിങ്ങളൊന്ന് പറ. ആ ജീവിതത്തിൽ ഒരു പുഴുക്കുത്തുമില്ല, നിങ്ങൾ പറ. നിങ്ങൾ പറഞ്ഞാൽ അതിന് മറുപടി ഞങ്ങൾ തരാം. ആ മറുപടി കൂടി നിങ്ങൾ കേട്ട് നിങ്ങൾ തീരുമാനിക്കുക, ഈ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആദരിക്കപ്പെടേണ്ടവനാണോ അതല്ല അപമാനിക്കപ്പെടേണ്ടവനാണോ എന്ന്. അത് പറയാൻ അത് നമ്മളുള്ളൂ, അത് പറയാൻ നമുക്കേ പറ്റൂ. പുതിയ കാലത്ത് വലിയ പ്രശ്നമുണ്ട്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള പ്രശ്നങ്ങൾ. എന്താ പ്രശ്നം? പുതിയ കാലത്ത് പതിനാല് നൂറ്റാണ്ടുകളായുള്ള ഇസ്ലാമിക പ്രബോധകർക്കില്ലാത്ത പുതിയ ദൗത്യമുണ്ട്.
അതെന്താ? കഴിഞ്ഞ പതിനാല് നൂറ്റാണ്ട് കാലമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെ വിമർശനങ്ങൾ ഉന്നയിക്കുന്ന ആളുകൾ, പ്രവാചകൻ മാംസദാഹിയാണെന്ന് പറഞ്ഞപ്പോ, രക്തദാഹിയാണെന്ന് പറഞ്ഞപ്പോ, പെൺദാഹിയാണെന്ന് പറഞ്ഞപ്പോ, പ്രവാചകന്റെ ധാർമ്മിക ജീവിതം ശരിയല്ല എന്ന് പറഞ്ഞപ്പോ, പ്രവാചകന്റെ വ്യക്തിത്വം മോശമാണെന്ന് പറഞ്ഞപ്പോ, ആ പറച്ചിലിന് മുഴുവനും ഖുർആനിന്റെ ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ മറുപടി പറയുക എന്ന വലിയ ദൗത്യം നിർവഹിച്ചു പതിനാല് നൂറ്റാണ്ട് കാലമായുള്ള ഇസ്ലാമിക പ്രബോധകന്മാർ. അതുകൊണ്ട് തന്നെ ഏത് വിമർശനം വന്നാലും ഉടനെ മറുപടിയാ, മറുപടി പറയാൻ ഒരു പ്രശ്നമില്ല. പക്ഷേ പുതിയ കാലത്ത് ഇസ്ലാമിന്റെ ശത്രുക്കളതാ വേറൊരു വിഭാഗത്തെ പുറത്തു വിട്ടിരിക്കുന്നു. അതെന്താ? മുസ്ലിം കോലം, ഇസ്ലാമിന്റെ കോലം. എന്നിട്ടോ അവർ ചെയ്യുന്നതെല്ലാം വൃത്തികേട്. പതിനാല് നൂറ്റാണ്ട് കാലമായി ഇസ്ലാമിനെതിരെ വിമർശകന്മാർ എന്തു ഉന്നയിച്ചുവോ, എന്താരോപണം ഉന്നയിച്ചുവോ അതതേപോലെ ചെയ്യുക. നീ എന്താ കാഫറാണ്, അതെ, ഏ നീ ഇസ്ലാം സ്വീകരിക്കാവർക്കുണ്ടോ? ഇല്ല. എങ്കിൽ അറക്കുക, പച്ചയായി മനുഷ്യനറക്കുക. അറുത്തതിന് ശേഷം ആയത്ത് കാണിക്കുക, ഹദീസ് കാണിക്കുക. ഈ ആയത്തും ഹദീസും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇത് ഈ ആയത്തും ഹദീസും ഈ അമുസ്ലിമിനെ കഴുത്തറുത്ത് കൊല്ലാനാണ് ആഹ്വാനം ചെയ്യുന്നതെന്ന് പറഞ്ഞപ്പോൾ പതിനാല് നൂറ്റാണ്ട് കാലമായി നമ്മൾ മറുപടി പറഞ്ഞു. ആ മറുപടി കേട്ട് ലോകം സത്യം മനസ്സിലാക്കി. ഇന്ന് ഇസ്ലാമിൻ്റെ കോലുള്ള ആൾക്കാർ ഞങ്ങൾ ഈ ആയത്തിൽ നിന്നും ഹദീസിൽ നിന്നും മനസ്സിലാക്കിയിട്ടാണ് ഈ അറവ് നടത്തുന്നതെന്ന് പറയുമ്പോൾ അതിന് വേറൊരു തലമുണ്ട്. ഇന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെയുള്ള വിമർശനമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അപനിർമ്മിക്കാൻ പുതിയൊരാളെ നിർമ്മിച്ച് അത് മുഹമ്മദ് നബിയാണ് എന്ന് പറയാനാണ് ശ്രമം നടക്കുന്നത്. അവിടെ നമ്മുടെ ദൗത്യം വളരെ വലുതാ. ആ ദൗത്യം ഏറ്റെടുക്കണം നമ്മൾ. ആ ദൗത്യം ഏറ്റെടുക്കണം നമ്മൾ. നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തിന് മുഴുവനും കാരുണ്യമായ അള്ളാഹു അങ്ങനെയാണ് പറഞ്ഞത്. അള്ളാഹു അങ്ങനെയാണ് പറഞ്ഞത്, റഹ്മത്തുൽ ആലമീൻ, ലോകത്തിന് മുഴുവനും കാരുണ്യമായ റസൂലുള്ളയെ ലോകത്തെ സമർപ്പിക്കാൻ നമുക്ക് സാധിക്കണം. ഇസ്ലാമിൻ്റെ കുപ്പായമിട്ടുകൊണ്ട് വരുന്ന ശത്രുവിനെതിരെയും ഇസ്ലാമിനെതിരെ ആ ആരോപണങ്ങളുമായി വരുന്ന ശത്രുവിനെതിരെയും ഒരേപോലെ ഒരേ സ്വരത്തിൽ ഒരേ സ്വരത്തിൽ ഒരേ ശക്തിയിൽ നമുക്ക് പോ പടപൊരുതാൻ കഴിയണം. അങ്ങനെ നമ്മുടെ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ, ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാനത്തെ സംരക്ഷിക്കാൻ നമുക്ക് പറ്റണം. നിങ്ങൾ ആലോചിക്കുക, തെരുവിൽ വെച്ച് പെൺകുട്ടികളെ കച്ചവടം ചെയ്ത് വിൽക്കുക. കച്ചവടം ചെയ്ത് വിൽക്കുന്നത് വളരെ ഉന്നതമായ ക്വാളിറ്റിയുള്ള ക്യാമറ ക്യാമറകൾ റെക്കോർഡ് ചെയ്തിട്ട് ആ കച്ചവടം ചെയ്തതിന് ശേഷം ആയത്തുദ്ധരിക്കുക, ഹദീസ് ഉദ്ധരിക്കുക, എന്നിട്ട് മുഹമ്മദ് നബി പഠിപ്പിച്ചതാണെന്ന് വരുത്തുക. നമ്മുടെ പ്രവാചകനെ നമുക്ക് വേണ്ടി നമുക്ക് വേണ്ടി സ്വന്തം ജീവിതത്തെ മുഴുവനും തന്നെ നമ്മുടെ മാതൃകയ്ക്ക് വേണ്ടി ത്യാഗങ്ങൾ സഹിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒരിറ്റ് കാരക്ക മാത്രം തിന്ന് പച്ചവെള്ളം മാത്രം കുടിച്ച് ദീനിന്റെ ദഅവത്ത് നിർവഹിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒരു വലിയ രാജ്യം മുഴുവനും സ്വന്തം സ്വന്തം കാലിൻ്റെ കീഴിലായിരുന്ന സമയത്ത് പോലും ഈത്തപ്പനയോലയിൽ കിടന്നുറങ്ങിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വന്തം മകൾ കയ്യിൽ തഴമ്പ് കാണിച്ച് പ്രവാ ഉപ്പ എനിക്കൊരു ഭൃത്യനെ തരുമോ എന്ന് ചോദിച്ചപ്പോ, മോളെ നാട്ടിലുള്ള ആളുകൾക്കെല്ലാം കൊടുക്കാൻ കഴിയാത്തിടത്തോളം നിനക്ക് തരാൻ പറ്റൂല, നീ സുബ്ഹാനല്ലാഹിയും അൽഹംദുലില്ലാഹിയും അല്ലാഹു അക്ബറും പറഞ്ഞോ എന്ന് പഠിപ്പിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമുക്ക് വേണ്ടി ആ റസൂൽ ജീവിച്ചത്. ആ റസൂലുള്ളാഹിയെയാണ് രണ്ടു കൂട്ടരും കൂടി ഇങ്ങനെ കടിച്ച് ചവക്കണത്. നമ്മൾ കിടന്നുറങ്ങുകയോ? അവിടെ നമുക്ക് ദൗത്യമുണ്ട്. ആ ദൗത്യം നിർവഹിക്കുവാനാണ് ഇത്തരം പരിപാടികൾ നമുക്ക് പ്രചോദനമാകേണ്ടത്. അതിന് ഇസ്ലാമിക ദഅവത്തിന്റെ ശക്തമായ ആകാശവുമായി ഇല്ല, ഏതൊരു പ്രവാചകനെയാണോ തമസ്കരിക്കുന്നത് ആ പ്രവാചകനെ സ്വന്തം നെഞ്ചേറ്റുകയും ലോകത്തിൻ്റെ മുന്നിൽ സമർപ്പിക്കുകയും ചെയ്യും ഞങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് സമൂഹത്തിലേക്ക് ഇറങ്ങാൻ നമുക്ക് കഴിയണം. അതിന് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
സുഹൃത്തുക്കളെ, അക്ബറിൻ്റെ പ്രോഗ്രാം ഇവിടെ അവസാനിക്കുകയാണ്. നമുക്കറിയാം, ഇന്നലെ രാത്രി മുതൽ ഉറങ്ങാതെ ഫജർ മുതൽ ഇവിടെ ഈദിൻ്റെ സംഘാടനവുമായി ബന്ധപ്പെട്ട നമ്മുടെ പ്രവർത്തകർ ഇവിടെയുണ്ട്. നമ്മൾക്ക് ഈ പരിപാടി കഴിഞ്ഞിട്ട് അവർക്കെല്ലാം ഈ ഇതെല്ലാം അടക്കി വെച്ചിട്ട് പോകേണ്ടതായ ആവശ്യമുണ്ട്. അതുകൊണ്ട് നമ്മൾ പരിപാടി ഇവിടെ നിർത്തുകയാണ്. ഇനി നിങ്ങളോട് ഒരു അഞ്ച് മിനിറ്റ് സാലിഷ് വാടാനപ്പള്ളി, കേരള നദ്വത്തുൽ മുജാഹിദിൻ്റെ യുവ പണ്ഡിതനും വൈറ്റില ദഅ്വ ബുക്സിൻ്റെ അഡ്മിനുമായ സാലിഷ് വാടാനപ്പള്ളി അഞ്ച് മിനിറ്റ് നിങ്ങളോട് നിങ്ങളെ പരിചയപ്പെടുന്നതിന് വേണ്ടി നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും. അതിനുശേഷം ഇൻഷാ അല്ലാഹ് നമ്മൾ കുറച്ച് സമ്മാനമുണ്ട്, അത് കൊടുത്ത് ഭക്ഷണവും കഴിച്ച് ഇൻഷാ അല്ലാഹ് നമുക്ക് പിരിഞ്ഞു പോകാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീ വസ്സലാത്തു വസ്സലാമു അലാ ഖാതമിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന അൽ ഹബീബി മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ആദരണീയരായ വ്യക്തിത്വങ്ങളെ, സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, വളരെ വൈകിയ ഈ വേളയിൽ അങ്ങേയറ്റം ക്ഷീണവും പ്രയാസവും അനുഭവിച്ച് നിൽക്കുന്ന നിങ്ങളുടെ മുൻപിൽ ദീർഘിപ്പിച്ച ഒരു സംസാരം അനാവശ്യമാകും എന്നെനിക്ക് നല്ല ബോധ്യമുണ്ട്. ഏതായാലും നമ്മുടെ പ്രോഗ്രാമിൻ്റെ അവസാന നിമിഷങ്ങളിൽ അക്ബർ സാഹിബ് സൂചിപ്പിച്ചതുപോലെ ഇവിടെ നിന്ന് മടങ്ങിപ്പോകുമ്പോൾ നമ്മുടെ മനസ്സുകളിൽ അദ്ദേഹം ഓർമ്മപ്പെടുത്തിയ ആ നെയ്യത്ത് നമ്മുടെ ഹൃദയങ്ങളിൽ സൂക്ഷിച്ചു കൊണ്ട് വേണം നമ്മളിവിടെ നിന്ന് പോകുവാൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പുതിയ കാലഘട്ടത്തിൽ അങ്ങേയറ്റം തേജോവധം ചെയ്യാനുള്ള പരിശ്രമങ്ങൾ വ്യാപകമായി കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ സ്വന്തം ജീവനേക്കാൾ ഭൂലോകത്ത് നമുക്ക് എന്തെല്ലാം സ്വന്തമായുണ്ടോ അതിനേക്കാളെല്ലാം ഉപരിയായി നമ്മുടെ ഹൃദയങ്ങളിൽ നമ്മൾ സ്നേഹിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ, അദ്ദേഹത്തിനെതിരെയുള്ള വിമർശനങ്ങളെയും നിന്ദകളെയും പ്രതിരോധിക്കുവാനുള്ള ശക്തമായ ആ ഒരു മാനസികമായ തയ്യാറെടുപ്പോട് കൂടി നമ്മളിവിടെ നിന്ന് പോകേണ്ടത്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യവിശ്വാസികളായിട്ടുള്ള ആളുകളെ വിളിച്ചുകൊണ്ട് യാ അയ്യുഹല്ലദീന ആമനു കൂനു അൻസാറുല്ലാഹ്, വിശ്വാസികളെ നിങ്ങൾ അള്ളാഹുവിൻ്റെ സഹായികളാകുവിൻ എന്ന് വിശുദ്ധ ഖുർആൻ നമ്മളോട് ആവശ്യപ്പെട്ടതാണ്. അള്ളാഹുവിൻ്റെ സഹായികളാവുക എന്ന് പറഞ്ഞാൽ അവൻ്റെ മതത്തിൻ്റെ സഹായികളാവുക എന്നതാണ്. അവൻ്റെ മതത്തിനെതിരെ കടന്നു വരുന്ന വിമർശനങ്ങൾക്ക്, അവൻ്റെ മതത്തിനെതിരെ കടന്നു വരുന്ന നിന്ദ്യമായ പരിഹാസങ്ങൾക്കെതിരെ നിലകൊള്ളുകയും ഇസ്ലാമിൻ്റെ തനിമയെയും വസ്തുതയെയും മാനവ സമൂഹത്തിന് പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുക എന്നതാണ് അള്ളാഹുവിനെ സഹായിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശം. അത് ചെയ്യണമെന്ന് വിശുദ്ധ ഖുർആൻ നമ്മളോട് ആവശ്യപ്പെടുകയാണ്. ആ ആവശ്യം മനസ്സിലാക്കുകയും ആ കൽപ്പന ഉൾക്കൊള്ളുകയും ചെയ്ത നമ്മൾ നമ്മൾക്ക് മുൻപിൽ ഇതാ വലിയ ഒരു ദൗത്യം ഏറ്റെടുക്കാനിരിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വ്യക്തിത്വത്തെ ഏറ്റവും മോശമായി സമൂഹത്തിൽ പരിചയപ്പെടുത്തുന്നതിലൂടെയാണ് ഇസ്ലാമിനെ തകർക്കാൻ സാധിക്കുകയുള്ളൂ, ഇസ്ലാമിനെ മോശമായി അവതരിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന എന്ന ബുദ്ധിയുടെ എന്ന കുബുദ്ധിയുടെ ആ പിന്നെ കുബുദ്ധിയിൽ നിന്ന് രൂപപ്പെട്ട പ്രവാചക വിമർശനങ്ങളെ പ്രതിരോധിക്കാൻ നമ്മൾ പഠിക്കുകയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെ ഉൾക്കൊള്ളുകയും അത് കൃത്യമായി പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ സ്വീകരിക്കുകയും അതിൻ്റെ ഓരോ വസ്തുതകളും ആ ജീവിതത്തിന് വിശുദ്ധമായ ആ ജീവിതത്തിനെതിരെ പറയുന്ന ഓരോ വസ്തുതകളെയും കൃത്യമായി പ്രതിരോധിക്കുവാനും തയ്യാറുള്ള മനസ്സോടുകൂടി നമ്മൾ ഇവിടെ നിന്ന് പിരിഞ്ഞു പോവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന ആളുകൾ എന്ന നിലയ്ക്ക് നമ്മിൽ ഓരോരുത്തരിലും അള്ളാഹു അത് ഉത്തരവാദിത്തപ്പെടുത്തിയിരിക്കുന്നു എന്ന ബോധ്യം നമുക്കുണ്ടാവണം എന്ന് മാത്രം സൂചിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും നല്ല രൂപത്തിൽ അവൻ്റെ മതത്തിനെ സഹായിക്കുന്ന വിശ്വാസികളിൽ നമ്മളേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ ഖാതമിൽ അംബിയാഇ വൽ മുർസലീൻ.